പാതിവില തട്ടിപ്പിൽ നിർണായക കണ്ടെത്തലുമായി ക്രൈംബ്രാഞ്ച്. അനന്തു കൃഷ്ണൻ കമ്മീഷൻ കൈപ്പറ്റിയതിന്റെയും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പണം നൽകിയതിന്റെയും രേഖകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടി. 7.5 കോടി രൂപയാണ് കമ്മീഷനായി അനന്തു കൃഷ്ണന് കിട്ടിയിട്ടുള്ളത്. കടവന്ത്രയിലെ അനന്തു കൃഷ്ണന്റെ ഓഫീസിൽ ഇന്നും ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയുണ്ടെന്ന് അറിയുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് തത്സമയം. ശ്രീകാന്ത്, good morning. പറയൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ ശരിക്കും ഏകദേശം ക്രൈംബ്രാഞ്ചിന് മനസ്സിലായോ ആരൊക്കെയാണ് ഇതിന്റെ ഔദാര്യം പറ്റിയതെന്ന്?
Very good morning SKN. SKN, ഈ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെ എന്നുള്ള പേര് കൃത്യമായി, അത് അക്കൗണ്ട് വഴി പണം വാങ്ങിയവരുടെ പേര് വിവരങ്ങൾ ഇതിനോടകം തന്നെ ക്രൈംബ്രാഞ്ചിന് കിട്ടിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കടവന്ത്രയിലെ ഈ അനന്തു കൃഷ്ണന്റെ ഓഫീസിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുന്നുണ്ട്. അതിൽ നിന്നാണ് അക്കൗണ്ട് വഴി പണം വാങ്ങിയ രാഷ്ട്രീയ നേതാക്കളുടെ പേര് വിവരങ്ങൾ കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായും അവർക്ക് വേണമെങ്കിൽ പറയാം അത് പാർട്ടി ഫണ്ടാണ്, മറ്റേതെങ്കിലും രീതിയിൽ കിട്ടിയതാണ് എന്നവർക്ക് വേണമെങ്കിൽ പറയാം. അതേസമയം ഒരു വിവരം കൂടി വരുന്നത്, അനന്തു കൃഷ്ണൻ ഈ തട്ടിപ്പ് പണത്തിൽ നിന്നും കമ്മീഷനും കൈപ്പറ്റി എന്നുള്ളതാണ്. SKN, Ananthu കൃഷ്ണന് 7 കോടി 50 ലക്ഷം രൂപ കമ്മീഷനായി ലഭിച്ചു. അത് ഒരു സ്കൂട്ടറിന് ഇത്ര തുക എന്ന രീതിയിലാണ് നൽകിയിരുന്നത്. കമ്മീഷൻ പണം അനന്തു കൃഷ്ണൻ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി എന്നും പറയുന്നു. ഇടുക്കിയിലെ കോൺഗ്രസ് CPM നേതാക്കൾക്ക് അനന്തു കൃഷ്ണൻ തുക നൽകിയത് ഈ കമ്മീഷനായി ലഭിച്ച പണമാണ് എന്നുള്ള കാര്യവും ഇപ്പോൾ പറയുന്നുണ്ട്. SKN, അതിനും അപ്പുറം ഒരു വലിയ വാർത്ത കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് ഇതാണ്: ഈ മാത്യു കുഴൽനാടൻ പണം വാങ്ങിയോ ഇല്ലയോ എന്ന് സംബന്ധിച്ച് ഒരു ആരോപണം ഉയർന്നു നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊരു വ്യക്തത വന്നിരിക്കുന്നു. അതിലിപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: മാത്യു കുഴൽനാടനെതിരെ തെളിവില്ല എന്ന് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നു. അനന്തു കൃഷ്ണനിൽ നിന്നും പണം വാങ്ങിയതിന് ഇതുവരെയും തങ്ങൾക്ക് തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണം വാങ്ങിയ നേതാക്കൾ ഈ മാത്യു കുഴൽനാടന്റെ പേരില്ല എന്നും ക്രൈംബ്രാഞ്ച് പറയുകയും ചെയ്യുന്നുണ്ട്. SKN.
Okay, thank you Srikanth.